Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗിൽഡിന്റെ കാലൊക്കെ നോക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനലും കാലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയ പച്ചമാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ചേക്ക്, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ റോഡ് 50K ആണ്. നമുക്ക് എന്തായാലും അധികം ലാഴിപ്പിയായിട്ട് ആദ്യം നമുക്ക് ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോയിലോട്ട് അങ്ങ് പോവാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ കലിഗോ എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ KYG Remo എന്നാണ്. ഗിൽഡിന്റെ ലെവൽ നോക്കുവാണെങ്കിൽ 6 ആണ്. ഈ ഒരു ഗിൽഡിന്റെ ഗ്ലോറി കാലൊക്കെ നോക്കുവാണെങ്കിൽ 3 മില്യൺ ഗ്ലോറി കാലൊക്കെ ഉള്ള ഗിൽഡാണ്. അപ്പോൾ നമുക്ക് ഗിൽഡിന്റെ റൂൾസും കാലൊക്കെ നോക്കാം ഇനി എന്താണെന്ന്. മസ്റ്റായിട്ട് നിങ്ങൾ നെയിമും കാലൊക്കെ ചേഞ്ച് ചെയ്യണം. കുറച്ച് സമയം കാലൊക്കെ എടുത്താൽ നെയിം ചേഞ്ച് ചെയ്യണം. അതിപ്പോൾ ഇത്ര സമയം എന്നൊന്നും പറയുന്നില്ല. നിങ്ങൾ ഗിൽഡിൽ കയറി കഴിഞ്ഞ് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് എപ്പോഴായാലും നിങ്ങൾ നെയിമും കാലൊക്കെ ചേഞ്ച് ചെയ്യണം, മസ്റ്റാണ്. പിന്നെ ഗിൽഡ് വാർ മോഡ് ശനിയാഴ്ച ദിവസം ഉച്ചയ്ക്ക് 12 മണി തൊട്ട് പിറ്റേ ദിവസം രാവിലെ 12 മണി വരെയാണ് ഉള്ളത്. ആ ഒരു സമയത്ത് നിങ്ങൾ വേറെ ഒന്നും കളിക്കാൻ പാടില്ല, വേറൊരു മാച്ചും വേറെ മോഡൊന്നും കളിക്കാൻ പാടില്ല. ഒള്ളി വാർ മോഡ് മാത്രം കളിക്കണം. അല്ലാതെ ഇപ്പൊ BR CS അങ്ങനെയുള്ളതൊന്നും കളിക്കാനൊന്നും പോകല്ല്. അതുപോലെ തന്നെ ഗിൽഡിലോട്ട് അവർക്ക് ആവശ്യം നല്ല രീതിക്ക് ആക്റ്റീവ് ആയിട്ടുള്ള പ്ലെയർ ആണ്. അതുപോലെ തന്നെ ഗിൽഡിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലോ അതുപോലെ ഗിൽഡിന്റെ ഇൻസ്റ്റാ ഗ്രൂപ്പിലോ ഏതെങ്കിലും ഒരെണ്ണത്തിൽ മസ്റ്റ് ആയിട്ട് ജോയിൻ ചെയ്തിരിക്കണം. അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ള റൂൾസ്. നമുക്ക് അടുത്ത ബെനിഫിറ്റ്സ് കാലൊക്കെ എന്താണെന്ന് നോക്കാം. നല്ല രീതിക്ക് തന്നെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗിൽഡാണ്, നല്ല ഫ്രീഡം ഒക്കെ ഉള്ള ഒരു അടിപൊളി കിടിലൻ ഗിൽഡാണ്. അതുപോലെ തന്നെ റാങ്ക് പുഷ് ചെയ്യുന്നവർക്കൊക്കെ നല്ല രീതിക്ക് തന്നെ ആ ഒരു ഗിൽഡിന്റെ ഭാഗത്ത് നല്ല സപ്പോർട്ടും കാലൊക്കെ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ 24 അവേഴ്സും കളിക്കാൻ നിങ്ങളുടെ പ്ലേയേഴ്സും കാലൊക്കെ ഉണ്ടാവും. അതുപോലെ നല്ല രീതിക്ക് തന്നെ കളിക്കുന്ന ഒരു പ്ലെയർ ആണെങ്കിൽ അവരവരുടെ ഗിൽഡ് വാറിന്റെ സ്കോഡിലും കാലൊക്കെ ആഡ് ചെയ്യുന്നതായിരിക്കും. ഗിൽഡ് വാറിന്റെ സ്കോഡിൽ കയറുന്ന പ്ലെയർ നല്ല രീതിക്ക് തന്നെ ആക്റ്റീവ് ആയിരിക്കണം. അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ സ്കില്ലുള്ള പ്ലെയറും കൂടെ ആയിരിക്കണം. അതുപോലെ തന്നെ ഈ ഒരു ഗിൽഡിലോട്ട് കയറാൻ പോകുന്ന എല്ലാ പ്ലെയേഴ്സും ആ ഒരു ഗിൽഡ് നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കൂടെ കാണും, നല്ല സപ്പോർട്ടായിട്ട് ഈ ഒരു ഗിൽഡ് കൂടെ കാണും എന്നും. അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് കാലൊക്കെ ഒരു സെയിലിംഗ് ഗ്രൂപ്പ് കാലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള മറ്റവർ ജസ്റ്റ് ജോയിൻ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല രീതിക്ക് തന്നെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പാണ്. നിങ്ങളെ ഒരിക്കലും ചതിക്കില്ല, പറ്റിക്കില്ല, അത് 100% ഉറപ്പാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും അക്കൗണ്ട് സെയിൽ ചെയ്യാനോ വാങ്ങാനോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം. അതിനെല്ലാവരും കൂടെ കാണുക. ആ ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് കാലൊക്കെ എൻ്റെ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള മറ്റവർ ജോയിൻ ചെയ്യാൻ, നിങ്ങൾ അക്കൗണ്ട് സെയിലാക്കാൻ വാങ്ങാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഒരു ഗിൽഡിനെ പറ്റി പറയാൻ നിങ്ങൾക്ക് ആൾക്കാർ താല്പര്യമുണ്ട് എൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സ്ആപ്പ് നമ്പർ, ഇൻസ്റ്റാഗ്രാമിന്റെ ID വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള മറ്റവർ ഗിൽഡി കയറിക്കോ. ഗിൽഡി കയറുവാണെങ്കിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പറയേണ്ടതെന്ന് വെച്ചാൽ KL ചെകുത്താന്റെ വീഡിയോ ഉണ്ടോ എന്നാൽ ഗിൽഡി കയറണമെന്ന് പറഞ്ഞാൽ മതി. ഉറപ്പായിട്ട് നിങ്ങളെ ഗിൽഡി കയറ്റുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോ കാലൊക്കെ ഫ്രീ ആയിട്ട് ഞാൻ ചെയ്ത് തരണേ. നിങ്ങളൊന്നും ചെയ്യേണ്ട. എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഇൻസ്റ്റാഗ്രാമിന്റെ ID കാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി ഫോളോ ചെയ്തിട്ട് എനിക്കൊന്ന് മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഇൻസ്റ്റാഗ്രാമില്ലാത്ത കൂട്ടുകാർ മേടിക്കേണ്ട, എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ജിമെയിൽ ID കാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് എനിക്കൊരു മെയിൽ അയച്ചിരുന്നാൽ മതി. എനിക്ക് ചെറിയ ഗിൽഡെന്നോ വലിയ ഗിൽഡെന്നോ ഏത് ഗിൽഡാണെങ്കിൽ ഉറപ്പായിട്ട് ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോ കാലൊക്കെ ചെയ്ത് തന്നിരിക്കും ഫ്രീ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാലം ഇത്ര ഉള്ളൂ. ഇതിനേക്കാൾ അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നേക്കും. മച്ചന്മാരെ. അപ്പോൾ ലവ് you, take care, bye.